ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി പ്രശ്നോത്തരിയും തത്വങ്ങളും ഭാഗം ഇരുപത്തി എട്ട്, അധ്യായം ഇരുപത്തിയെട്ട്, രാവണവധം. പ്രശ്നോത്തരി. രാവണൻ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ എന്തൊക്കെ ദുശ്ശകുനങ്ങളാണ് ഉണ്ടായത്? രാവണന്റെ ആയുധങ്ങൾ തെന്നി വീണു, സാരഥി ഉരുണ്ടു വീണു, ആനകളും കുതിരകളും ഉച്ചത്തിൽ ദീനരോദനം ചെയ്തു, നായ്ക്കളും കുറുക്കന്മാരും ഓരിയിട്ടു, മൂങ്ങകൾ അമംഗള ശബ്ദം മൂളിക്കൊണ്ടിരുന്നു. പടക്കളത്തിൽ നിന്നും പലായനം ചെയ്യുന്ന രാക്ഷസ യോദ്ധാക്കളെ രാവണൻ എന്തു ചെയ്തു? ക്രോധത്തോടെ തന്റെ വില്ലെടുത്ത് അവരുടെ നേ അവരെ എല്ലാവരെയും കൊന്നുതള്ളി. ലക്ഷ്മണൻ വെല്ലുവിളിച്ചപ്പോൾ രാവണൻ എന്തു പറഞ്ഞു? തന്റെ മകനായ മേഘനാഥനെ വധിച്ച് ലക്ഷ്മണന് നേരെ ബ്രഹ്മാസ്ത്രമയച്ച് അതേറ്റപ്പോൾ ലക്ഷ്മണൻ ബോധം കെട്ടു വീണു. ശത്രുവിനെ നശിപ്പിക്കാൻ എന്ത് ഹോമം ചെയ്യുവാനാണ് രാവണൻ ആജ്ഞാപിച്ചത്? പടലഹോമം. ഹോമത്തിന്റെ വിവരമറിഞ്ഞ വിഭീഷണൻ രാമനോട് എന്തു പറഞ്ഞു? പടലഹോമം തടയാതിരുന്നാൽ രാവണനെ വധിക്കുക വിഷമമാകും. അതിനാൽ വാനരന്മാരെ അയച്ച് അത് തടയണം. അംഗദനും ഹനുമാനും യജ്ഞം മുടക്കിയത് എങ്ങനെ? രാവണന്റെ ധ്യാനത്തിലും മൗനത്തിലും വിഘ്നം വരുത്തുവാൻ വാനരന്മാർ രാവണന്റെ മുടി മുടി പിടിച്ചു വലിക്കുകയും മറ്റു തരത്തിൽ പ്രകോപിക്കുകയും ചെയ്തു. ക്രൂദ്ധനായ രാ ക്രൂദ്ധനായ രാവണൻ യജ്ഞം ഉപേക്ഷിച്ച് വാനരുമായി മൽപ്പിടുത്തവും യുദ്ധവും ചെയ്തു. രാവണൻ രാമനെതിരായി യുദ്ധം ചെയ്യുവാൻ വലിയ സൈന്യസന്നാഹങ്ങളോടെ യാത്ര തിരിച്ചപ്പോൾ ശ്രീരാമൻ എന്തു ചെയ്തു? രാമൻ ആവനാഴിയും അസ്ത്രങ്ങളുമെടുത്ത് യുദ്ധത്തിന് തയ്യാറായി രണഭൂമിയിൽ സ്ഥിതി ചെയ്തു. രാവണൻ രാമനെ വെല്ലുവിളിച്ചപ്പോൾ രാമൻ എന്തു ചെയ്തു? താൻ നിൽക്കുന്ന താൻ നൽകുന്ന ധർമ്മോപദേശങ്ങൾ ശ്രദ്ധിക്കുവാൻ രാവണനോട് പറയുന്നു. ലോകത്തിലെ മൂന്ന് തരം ആൾക്കാർ എത്തരക്കാരാണ്? ഒന്നാമത്തെ തരത്തിൽപ്പെട്ടവർ പാടലീമലം പോലെയാണ്. പുഷ്പിക്കും, കായ്ക്കില്ല. വെറുതെ സംസാരിക്കുന്നവരും അതനുസരിച്ച് പ്രവർത്തിക്കാത്തവരുമാണ്. രണ്ടാമത്തെ തരക്കാർ വാഴ പോലെയാണ്. പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. ഈ കൂട്ടർ തങ്ങൾ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നവർ ആയിരിക്കും. മൂന്നാമത്തെ തരത്തിലുള്ളവർ പ്ലാവ് പോലെയാണ്. പുഷ്പിക്കില്ല, കായ്ക്കുക മാത്രം ചെയ്യുന്നു. അധികം സംസാരിക്കാതെയും വീമ്പിളക്കാതെയും പ്രവർത്തിക്കുന്നവരാണ് ഇവർ. രാമന്റെ വില്ലിന്റെ പേരെന്താണ്? കോദണ്ഡം. രാവണന്റെ ശിരസ് അറുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? രാവണന്റെ ഒരു ശിരസ് അറുത്താൽ മറ്റൊന്നവിടെ മുളച്ചു വന്നിരുന്നു. രാവണന്റെ അറുത്തിട്ട ശിരസിന്റെ സ്ഥാനത്ത് വേറൊന്ന് മുളയ്ക്കുന്നത് എന്തുകൊണ്ടെന്നാണ് ത്രിജട സീതയോട് പറഞ്ഞത്? രാവണന്റെ ഹൃദയത്തിൽ സീതയുടെ രൂപം സ്ഥിതപ്രതിഷ്ഠമായിരിക്കുന്നു, അതുകൊണ്ട് ശിരസ് മുളയ്ക്കുന്നത്. സീതാ സ്മരണ അല്പനേരം രാവണ ഹൃദയത്തിൽ ഇല്ലാതെയായാൽ ആ നിമിഷത്തിൽ അയാൾ വധിക്കപ്പെടും. രാമന്റെ ഹൃദയത്തിലും സീതയുണ്ട്. ഓരോ അസ്ത്രം അയക്കുമ്പോഴും രാമൻ സീതയെ സ്മരിക്കുന്നു. അതിനാൽ രാമൻ വിജയിക്കും. രാവണന്റെ മാതാപിതാക്കൾ പിതാക്കൾ ആരായിരുന്നു? വിശ്രവസും കൈകസിയും. മണ്ഡോദരിയുടെ അച്ഛനമ്മമാർ ആരാണ്? മയൻ എന്ന അസുര രാജാവും ഹേമ എന്ന അപ്സരസും. രാവണൻ എപ്രകാരമാണ് യുദ്ധക്കളത്തിൽ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചത്? തന്റെ ഇന്ദ്രജാലം കൊണ്ട് ഭീകരരൂപികളായ അനേകം ഹനുമാന്മാരെ സൃഷ്ടിച്ചു. രാവണന്റെ ഒരു തല മുറിച്ചിട്ടാൽ ഉടൽ അവിടെ ഒരു തല മുളയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്ന് രാമന് തോന്നി. ലാഭത്തിന്റെ സ്ഥാനത്ത് ലോഭമുണ്ടാകുന്നതായി രാമന് തോന്നി. എന്ത് ലഭിച്ചാലും കൂടുതൽ ലഭിക്കുവാനുള്ള ആശ മുളയ്ക്കുന്നതുമായിട്ടാണ് ഈ പ്രതിഭാസത്തെ രാമൻ കണ്ടത്. രാമരാവണ യുദ്ധം എത്ര ദിവസം നീണ്ടുനിന്നു? പതിനെട്ട് ദിവസം. രാമരാവണ യുദ്ധത്തെ ഏതുമായി താരതമ്യം ചെയ്യാം? സാഗരം സാഗരത്തെയും അമ്പരം അമ്പരത്തെയും കൂട്ടിമുട്ടുന്നത് പോലെ. രാവണൻ എന്ത് ഏത് ദിവസമാണ് രാവണനെ വധിച്ചത്? ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിൽ പതിനാലാമത്തെ ദിവസം. രാവണനെ എങ്ങനെയാണ് വധിച്ചത്? രാവണന്റെ നാഭിക്ക് താഴെ ഉണ്ടായിരുന്ന അമൃതകലശമായിരുന്നു രാവണന്റെ അജയ്യമായ ശക്തിയുടെ സ്രോതസ്. രാമൻ മുപ്പത്തിയൊന്ന് ബാണങ്ങൾ ഒരേ സമയം അയച്ചപ്പോൾ അത് രാവണന്റെ പത്ത് തലകളും ഇരുപത് കൈകളും നാഭിയിലെ അമൃതകുംഭവും തകർത്തു. അതോടെ രാവണൻ മരിച്ചു. രാവണന്റെ മരണശേഷം എന്തുണ്ടായി? രാവണന്റെ ആത്മജ്യോതിസ് രാമനിൽ ലയിച്ചു ചേർന്നു. ജീവൻ സ്വർഗത്തിലെത്തി. യുദ്ധത്തിൽ മരിക്കുന്നവർക്ക് ലഭിക്കുന്ന സ്വർഗമേതാണ്? വീരസ്വർഗം. രാവണന്റെ ശേഷക്രിയകൾ യഥാവിധി ചെയ്യുവ ചെയ്തതിനു ശേഷം രാമൻ എന്ത് ആജ്ഞാപിച്ചു? സുഗ്രീവൻ, ജാംബവാൻ, അംഗദൻ, ലക്ഷ്മണൻ, നീലൻ, നളൻ തുടങ്ങിയവർ ചേർന്ന് ലങ്കയിൽ ചെന്ന് വിഭീഷണനെ ലങ്ക ചക്രവർത്തിയായി അഭിഷേകം ചെയ്യുവാൻ ആജ്ഞാപിച്ചു. രാമൻ രാജ്യഭ്രഷ്ടനായിട്ട് എത്ര കാലമായിരുന്നു? പതിമൂന്ന് വർഷവും പതിനൊന്ന് മാസവും ഇരുപത്തൊമ്പത് ദിവസവും. ഹനുമാനെ എങ്ങനെയാ എന്തിനായിട്ട് നിയോഗിച്ചു? സീതാദേവിയെ കണ്ട് എല്ലാ വിവരങ്ങളും അറിയിക്കുന്നതിനും സീതയുടെ സ്ഥിതിയെപ്പറ്റി യഥാർത്ഥ വിവരവും കൊണ്ടുവരാനായി രാമൻ രാമൻ നിയോഗിച്ചു. സീതയുടെ പ്രതികരണം എന്തായിരുന്നു? സീതയുടെ മുഖം ആനന്ദം കൊണ്ട് ദീപ്തമായി. സീത സന്തുഷ്ടയായി. മംഗളദിനം എന്ന ചൊവ്വാഴ്ചയ്ക്ക് ചേരു പേര് വന്നത് എങ്ങനെ? ഹനുമാൻ സീതാദേവിയെ ഈ മംഗളവാർത്ത അറിയിച്ചത് ഒരു ചൊവ്വാഴ്ചയായിരുന്നു. ആ ദിവസം മംഗളദിനം എന്നറിയപ്പെടട്ടെ എന്ന് സീത അനുഗ്രഹിച്ചു. കൂടാതെ ഹനുമാനെ ഈ ദിവസത്തിൽ പ്രത്യേകമായി ആരാധിക്കുമെന്നും അനുഗ്രഹിച്ചു. സീത ഹനുമാനെ ഹനുമാനോട് എന്താണ് അപേക്ഷിച്ചത്?
രാമന്റെ പാദപത്മങ്ങളുടെ സമീപത്തേക്ക് തന്നെ വേഗം എത്തിക്കണമെന്ന്. പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ രാമന്റെ സമീപത്ത് സീത പോകണം എന്ന് വിഭീഷണൻ അപേക്ഷിച്ചപ്പോൾ സീത നൽകിയ ഉത്തരമെന്താണ്? രാമനാണ് തന്റെ അമൂല്യമായ ആഭരണം. രാമദർശനമാണ് തന്റെ സ്നാനം. രാമദേവനുള്ള തന്റെ നമസ്കാരമാണ് പട്ടുവസ്ത്രങ്ങൾ. മാത്രവുമല്ല, ഒരിക്കൽ രാവണന്റേതായിരുന്ന ഒരു വസ്തുവും താൻ ഇഷ്ടപ്പെടുന്നില്ല. പല്ലക്കിൽ പോയ സീത രാമൻ രാമസവിധത്തിലേക്ക് എങ്ങനെയാണ് പോയത്? കാൽനടയായി. സീതയെ സീത തന്റെ സമീപം വന്ന് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണമെന്നാണ് രാമൻ ആവശ്യപ്പെട്ടത്? സീത അഗ്നിപരീക്ഷ നേരിടണം എന്ന് ശ്രീരാമൻ പറഞ്ഞു. ഈ അഗ്നിപരീക്ഷ എന്തിനു വേണ്ടിയായിരുന്നു? സീത നിഷ്കളങ്കയും നന്മയുടെ മൂർത്തിയാണെന്നും രാമൻ അറിയാമായിരുന്നു. ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയായിരുന്നു അഗ്നിപരീക്ഷ. വാസ്തവത്തിൽ എന്തിനു വേണ്ടിയായിരുന്നു അഗ്നിപരീക്ഷ? ദണ്ഡകാരണ്യത്തിൽ വെച്ച് അഗ്നിമണ്ഡലത്തിൽ യഥാർത്ഥ സീതയെ ലീനയാക്കിയിട്ട് മായാസീതയെ പർണശാലയിൽ നിർത്തി. മായാസീത തന്നെയാണ് ലങ്കയിലും ഉണ്ടായിരുന്നത്. മായാസീത അഗ്നിയിൽ പ്രവേശിക്കുമ്പോൾ യഥാർത്ഥ സീതയ്ക്ക് പുനർജന്മ പുറത്തു വരുവാനാകും. സീത അഗ്നിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് എന്തു പറഞ്ഞു? ഹേ അഗ്നിദേവ, ഞാൻ ചിന്തയോ വാക്കോ പ്രവൃത്തിയോ കൊണ്ട് എന്റെ എന്റെ സ്വാമിയായ രാമനെയല്ലാതെ ആരെയും സ്മരിച്ചിട്ടില്ല. സർവഹൃദ്വാസിയും ശുദ്ധികർത്താവുമായ അങ്ങയുടെ ജ്വാലകൾ ഞാൻ പ്രവേശിക്കുമ്പോൾ ചന്ദനച്ചാറ് പോലെ ആയിത്തീരട്ടെ. ആരാണ് സീതയെ രാമന് നൽകിയത്? ബ്രാഹ്മണ രൂപത്തിൽ വന്ന അഗ്നിദേവൻ. രാമൻ വാനരന്മാരോട് എന്താണ് ആവശ്യപ്പെട്ടത്? വാനരന്മാരുടെ പരാക്രമവും ശക്തിയും രാവണൻ കൊണ്ട് രാവണനെ വധിച്ച് വിഭീഷണനെ ലങ്കാധിപതിയാക്കി. ഞാൻ താൻ എല്ലായ്പ്പോഴും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാകും. ഇപ്പോൾ എല്ലാവരും അവരവരുടെ ഭവനങ്ങളിലേക്ക് തിരികെ പോകണം എന്ന് ആവശ്യപ്പെട്ടു. രാമൻ ആരെയൊക്കെയാണ് പുഷ്പകവിമാനത്തിൽ കയറ്റിയത്? സുഗ്രീവൻ, ഹനുമാൻ, നളൻ, വിഭീഷണൻ ആദിയായ നായകന്മാരെയും യോദ്ധാക്കളെയും. രാവണവധം തത്വങ്ങൾ. ക്രോധവും വെറുപ്പും കൊണ്ട് സ്മൃതിഭ്രംശമുണ്ടാകുന്നു. അവനവൻ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ടാണ് ദുരന്തങ്ങൾ ഉണ്ടാകുന്നതെന്ന് അയാൾ മറന്നുപോകുന്നു. പ്രതികാരചിന്തയും അമർഷവും കൊണ്ട് സ്വയം മറന്ന രാവണൻ തന്റെ യോദ്ധാക്കളോട് പറയുന്ന വാക്കുകളിൽ നിന്നും അയാളുടെ ക്രൂരതയും ധാർഷ്ട്യവും വെളിവാകുന്നു. ഭയമുള്ളവർ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതില്ലെന്നും യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടുന്നത് കണ്ടാൽ താൻ തന്നെ അവരെ വധിക്കുമെന്നും രാവണൻ ഭീഷണിപ്പെടുത്തുന്നു. തനിക്കു വേണ്ടി ജീവൻ ത്യജിച്ചും യുദ്ധം ചെയ്യാൻ തയ്യാറാകുന്ന യോദ്ധാക്കളെ നിർവീര്യരാക്കുന്ന വാക്കുകളാണ് രാവണൻ പറയുന്നത്. അതിൽ നിന്നും രാവണൻ നല്ലൊരു നേതാവല്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നു. നേതൃത്വ ഗുണമുള്ളവർ തന്റെ അനുയായികളെ ഭയപ്പെടുത്തുകയില്ല. ധൈര്യം പകർന്നും അനുരഞ്ജിപ്പിച്ചും പ്രചോദനം നൽകുകയാണ് നല്ല നേതാവ് ചെയ്യുന്നത്.
തന്റെ ശാരീരിക ശക്തിയിലും പരാക്രമത്തിലും ഊറ്റം കൊണ്ടിരുന്ന രാവണൻ ദുശ്ശകുനങ്ങളെ ഒന്നും വകവച്ചില്ല. രാവണന്റെ പടപ്പുറപ്പാട് വലിയ ആഘോഷത്തോടെയായിരുന്നു. ആ വൻപടയുടെ ഇടയിലേക്ക് ഭീമാകാരന്മാരായ വാനരന്മാർ ചാടി വീണു. ജയ ജയ ശ്രീരാം എന്ന കാഹളധ്വനി രാക്ഷസന്മാരിൽ ഭീതി പരത്തി. അവർ ജയ ജയ രാവണ എന്ന് ആക്രോശിക്കുവാൻ തുടങ്ങി. ഭയത്തോടെ പലായനം ചെയ്യുന്ന രാക്ഷസന്മാരെ അവരെ രക്ഷിക്കേണ്ട രാവണൻ തന്നെ കൊന്നൊടുക്കുന്നു. വാനരന്മാരുടെ ആക്രമണത്തെ രാക്ഷസർ നേരിട്ടപ്പോൾ വാനരസൈന്യം നാനാഭാഗത്തേക്കും ഓടി രക്ഷപ്പെട്ടു. ശ്രീരാമന്റെ താവളത്തിന്റെ സ്ഥിതി താറുമാറായത് കണ്ട ലക്ഷ്മണൻ രാമന്റെ അനുവാദത്തോടുകൂടി രാവണനെ നേരിടുവാൻ പോകുന്നു. രാവണനുമേൽ ശരമാരി വർഷിച്ച ലക്ഷ്മണനെ ബ്രഹ്മാസ്ത്രമയച്ച് ബോധഹീനനാക്കുന്നു. ഇത് കണ്ട ഹനുമാൻ എത്തുമ്പോൾ രാവണൻ മാരുതിയെ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നു. ഹനുമാൻ തിരികെ ശക്തമായ ഒരിടി കൊടുത്തപ്പോൾ രാവണൻ ബോധശൂന്യനായി വീഴുന്നു. അയാളെയും കൊണ്ട് സാരഥി ലങ്കയിലേക്ക് പോകുന്നു. സ്വന്തം ഭടന്മാരെ ക്രോധാവേശത്തോടെ വധിക്കുന്നത് കണ്ടപ്പോൾ ആണ് വാനരസേന രാവണന്റെ നേരെ ചാടി വീണത്. അതെന്തുകൊണ്ട്? രക്ഷിക്കേണ്ടയാൾ ക്രോധത്തിന് അടിമപ്പെട്ട് ശിക്ഷിക്കുമ്പോൾ അയാളുടെ വിവേകം നഷ്ടപ്പെട്ട് അയാൾ ദുർബലനാകുന്നു. അപ്പോൾ അയാളെ കീഴ്പ്പെടുത്തുവാൻ എളുപ്പമാണ്. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. രാവണൻ പടലഹോമം നടത്തി അജയ്യനാകുവാൻ വേണ്ട ശക്തി നേടുവാൻ തുടങ്ങുന്നു. രാവണന്റെ യാഗം വാനരന്മാരെ അയച്ചു മുടക്കണമെന്ന് വിഭീഷണൻ ശ്രീരാമനോട് പറയുന്നു. ധ്യാനനിരതനായിരിക്കുന്ന രാവണന്റെ ചെറിയ ചലനമോ അശ്രദ്ധ പോലുമോ യജ്ഞത്തിന് മുടക്കം വരുത്തുമെന്നറിയുന്ന അംഗദനും ഹനുമാനും മറ്റു വാനരന്മാരും രാവണനെ പലതരത്തിൽ പ്രകോപിപ്പിക്കുവാൻ നോക്കുന്നു. നിവൃത്തിയില്ലാതെ രാവണൻ എഴുന്നേറ്റ് വാനരന്മാരെ ആക്രമിക്കുന്നു. യജ്ഞം മുടങ്ങിയതിനാൽ രാവണന് ദുഃഖവും വാനരന്മാർക്ക് സന്തോഷവുമുണ്ടാകുന്നു. തന്റെ വാനരസേനയാൽ അനു അനുഗതനായി ശ്രീരാമൻ രാവണനെ നേരിടുവാൻ യുദ്ധഭൂമിയിലെത്തി. രാക്ഷസവംശത്തെ ധ്വംസിച്ച് ലോകത്തെ രക്ഷിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുവാൻ തങ്ങളുടെ അപേക്ഷപ്രകാരം അവതരിച്ച ഭഗവാൻ ശ്രീരാമന് ദേവന്മാർ ഭക്ത്യാദരങ്ങൾ അർപ്പിച്ചു. വാനരസൈന്യവും രാക്ഷസ സൈന്യവും ഏറ്റുമുട്ടി ഘോരമായ യുദ്ധം നടക്കുന്നു. രാവണൻ ഇന്ദ്രജാലം പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോൾ നോക്കുന്നിടത്തെല്ലാം രാമലക്ഷ്മണന്മാർ നയിക്കുന്ന വാനരസേനയെ കണ്ടു. തന്റെ ഇന്ദ്രജാലം നിഷ്പ്രയോജനമാണെന്ന് രാവണന് മനസ്സിലായി. ഈ മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടിയിലെ സൃഷ്ടിയിലും വലിയ ഇന്ദ്രജാലം എന്താണുള്ളത്? ഭഗവാന്റെ സാന്നിധ്യത്തിൽ വിഷ്ണുമായ ത്രിഗുണങ്ങളെ ചലിപ്പിച്ച് പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിച്ചതാണ് ഈ പ്രപഞ്ചം. അങ്ങനെയുള്ള ഭഗവാനോട് തമോ ഗുണത്തിൽ നിന്നുണ്ടാകുന്ന ഇന്ദ്രജാലം നിഷ്പ്രഭമാകുന്നതിൽ അതിശയിക്കാനില്ലെന്ന് നാം മനസ്സിലാക്കുന്നു. ശ്രീരാമൻ തന്റെ സേനയോട് വിശ്രമിച്ചു കൊള്ളുവാൻ പറയുന്നു. ഇനി നടക്കാൻ പോകുന്ന രാമരാവണ യുദ്ധം വീക്ഷിക്കുന്നതിന് അവർക്ക് ആദേശം നൽകുന്നു.
തന്നെ എതിർക്കുവാൻ ഒരുമ്പെടുന്ന രാവണന് കൃപാലുവായ ഭഗവാൻ ധർമ്മോപദേശം നൽകുന്നു. ലോകത്ത് മൂന്ന് തരം ആൾക്കാരാണുള്ളത്. ആദ്യത്തെ തരക്കാർ പാടലീമലം പോലെ പുഷ്ടി പുഷ്പിക്കുമെങ്കിലും ഫലങ്ങൾ നൽകുകയില്ല. സാരശൂന്യമായ സംഭാഷണത്തിലേർപ്പെട്ട് തങ്ങൾ പറയുന്നതൊന്നും ചെയ്യാത്തവരാണ് ഈ ആളുകൾ. രണ്ടാമത്തെ തരക്കാർ വാഴ പോലെയാണ്. അത് പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത് പോലെ ഈ കൂട്ടർ സംസാരിക്കുന്ന സംസാരിക്കുകയും പറയുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കൂട്ടർ പ്ലാവിനെ പോലെയാണ്. അത് പുഷ്പിക്കാതെ തന്നെ ധാരാളം കായകൾ നൽകുന്നു. അതുപോലെ ഇവർ സംസാരിക്കുകയോ വീമ്പ് പറയുകയോ ചെയ്യാതെ നിശബ്ദം പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ രാവണൻ ഈ ഉപദേശങ്ങളൊന്നും ശ്രദ്ധിക്കുവാൻ കൂട്ടാക്കിയില്ല. രാമരാവണന്മാർ നിശിതമായ അസ്ത്രങ്ങൾ പരസ്പരം പ്രയോഗിച്ചു. രാവണന്റെ ഒരു ശിരസ്സറുത്താൽ പകരം ഒന്ന് അവിടെ മുളച്ചു വരുന്നത് ശ്രീരാമൻ കണ്ടു. താഴെ വീണ തലകളിൽ നിന്നും എവിടെ രാമൻ, എവിടെ ലക്ഷ്മണൻ എന്ന ചോദ്യങ്ങളുണ്ടായി. ഘോരമായ യുദ്ധത്തിന് ശേഷം പകൽ അവസാനിച്ചപ്പോൾ യുദ്ധം അന്നത്തേക്ക് മതിയാക്കി. അന്ന് രാത്രി സീതാദേവിയോട് ഈ വിവരങ്ങളെല്ലാം ത്രിജട പറയുകയായിരുന്നു. രാവണ ഹൃദയത്തിൽ ജഗന്മാതാവായ സീതയുടെ സ്മരണയുള്ളതുകൊണ്ടാണ് തലകൾ വീണ്ടും മുളച്ചു വരുന്നതെന്ന് ത്രിജട പറഞ്ഞപ്പോൾ സീത ദുഃഖിതയും അസന്തുഷ്ടയുമായി. പക്ഷേ ശ്രീരാമഹൃദയത്തിലും സീത പ്രതിഷ്ഠിതയായതിനാലും ഒരു ഓരോ അമ്പയക്കുമ്പോഴും ശ്രീരാമൻ സ്മിത സീതയെ സ്മരിക്കുന്നതിനാലും രാവണന്റെ മരണം ആസന്നമാണെന്ന് ത്രിജട പറയുന്നു. അല്പനേരം രാവണന്റെ രാവണനിൽ സീതാസ്മരണ ഉണ്ടാകാതെ ഇരുന്നാൽ ആ നേരത്ത് രാവണൻ വധിക്കപ്പെടും. അടുത്ത ദിവസത്തെ യുദ്ധത്തിൽ തന്റെ ഇന്ദ്രജാലം കൊണ്ട് യുദ്ധഭൂമി നിറച്ച രാവണൻ അനേകം ഹനുമൽ രൂപങ്ങൾ സൃഷ്ടിച്ച് രാമനെ വളയുവാൻ ആജ്ഞാപിച്ചു. പക്ഷേ രാക്ഷസീയവും നീചവുമായ ഈ ഇന്ദ്രജാലമൊന്നും രാമനെ തെല്ലും ബാധിച്ചില്ല. അദ്ദേഹം ശസ്ത്രപ്രയോഗങ്ങൾ ശസ്ത്രപ്രയോഗം കൊണ്ട് ആ ഇന്ദ്രജാലമെല്ലാം അകറ്റി. അന്നും രാവണന്റെ തലയറക്കുമ്പോൾ അതിന്റെ സ്ഥാനത്ത് മറ്റൊന്ന് മുളയ്ക്കുന്നത് ശ്രീരാമൻ കണ്ടു. ലാഭത്തിന്റെ സ്ഥാനത്ത് ലോഭമുണ്ടായാൽ, അതായത് വീണ്ടും വീണ്ടും ലഭിക്കണമെന്ന അത്യാർത്തിയുണ്ടായാൽ ഇങ്ങനെ സംഭവിക്കുന്നു. അറ്റുവീഴുന്ന തല ലാഭമായും മുളച്ചുവരുന്ന തല ലോഭമായും ശ്രീരാമന് തോന്നി. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന രാമരാവണ യുദ്ധത്തിന് സമം മറ്റൊന്നില്ലെന്നാണ് പറയപ്പെടുന്നത്. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഘോര യുദ്ധത്തിൽ ധർമ്മം ജയിക്കുമെന്നുള്ളത് നിസ്തർക്കമാണ്. ഒടുവിൽ ശ്രീരാമൻ മുപ്പത്തിയൊന്ന് ശരങ്ങൾ ഒരേ സമയത്ത് അയച്ചപ്പോൾ അവയിലൊന്ന് രാവണന്റെ നാഭിയുടെ അടിയിലുണ്ടായിരുന്ന അമൃതകുംഭം തകർ തകർക്കുകയും മറ്റുള്ളവ രാവണന്റെ പത്ത് തലകളും ഇരുപത് കൈകളും മുറിച്ചു മാറ്റുകയും ചെയ്തു. രാവണന്റെ ദേഹി ദേഹം വെടിഞ്ഞ് വെടിഞ്ഞു. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പതിനാലാമത്തെ ദിവസമായിരുന്നു അത്. ശ്രീരാമ ബാണമേറ്റ് മൃതിയടഞ്ഞ രാവണന്റെ ആത്മാവ് വീരസ്വർഗം പ്രാപിച്ചു. രാവണന്റെ ആത്മതേജസ് ശ്രീരാമനിൽ ലയിച്ചു.
മണ്ഡോദരിയുടെ വിലാപത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഗുണപാഠം എന്താണ്? എത്ര വലിയ പ്രതാപശാലിയായാലും കാമത്തിന്റെ പ്രലോഭനങ്ങളെ തടുക്കുവാനായില്ലെങ്കിൽ ശിക്ഷയും നാശവും ഉറപ്പാണ്. ഈശ്വരശക്തിയെ എതിർക്കുവാൻ സൃഷ്ടിയിലെ ഒരു ജീവിക്കും സാധിക്കില്ല. ഒരാൾക്കും തങ്ങളുടെ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്നും മോചനം ലഭിക്കില്ല. ശ്രീരാമൻ പരബ്രഹ്മവും പരമാത്മാവുമാണെന്ന് അറിഞ്ഞിരുന്ന മണ്ഡോദരിക്ക് ശ്രീരാമകരങ്ങളാൽ വധിക്കപ്പെട്ട രാവണന് മോക്ഷം ലഭിച്ചുവെന്ന് മനസ്സിലാകുന്നു. തന്നിഷ്ടക്കാരനും മഹാദുഷ്ടനും സ്വാർത്ഥനുമായ അനേകം ഗുണങ്ങളുണ്ടാവെന്ന് ഉണ്ടായിരുന്നെങ്കിലും തമോ ഗുണത്താൽ നിഷ്പ്രഭനാക്കിയ രാവണന്റെ പത്നിയായി ജീവിച്ച, എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ തെറ്റുകൾ തിരുത്തുവാൻ ശ്രമിച്ച, വിധി വൈപരീത്യത്തെ തടുക്കുവാനാകില്ലെന്ന് കണ്ട് രാവണനെ ഉപേക്ഷിച്ചു പോകാത്ത മണ്ഡോദരിയുടെ ഈശ്വരഭക്തിയും ധർമ്മബോധവും പാതിവ്രത്യവും ശ്ലാഘനീയമാണ്. പാപകർമ്മങ്ങളുടെ ഫലമായി രാവണൻ സ്വയം വരുത്തിയ ശാപങ്ങളുടെ എല്ലാം പരിസമാപ്തി വന്നതിലാണ് രാവണൻ വധിക്കപ്പെട്ടതെന്നും അതിനാൽ രാവണനെയോർത്ത് വിലപിക്കേണ്ടതില്ലെന്നും ശ്രീരാമൻ ഉപദേശിക്കുന്നു. രാവണന്റെ ശവസംസ്കാരം യഥാവിധി നടത്തപ്പെട്ടു. ശത്രുവായിട്ടും തന്റെ ജീവിതം ദുരിതമയമാക്കിയിട്ടും ശ്രീരാമൻ രാവണനോട് കാണിക്കുന്ന ആദരവ് അദ്ദേഹത്തിന്റെ മഹാമനസ്കതയെ കാണിക്കുന്നു. വിഭീഷണനെ ലങ്കയുടെ ചക്രവർത്തിയായി അവരോധിക്കുവാൻ ശ്രീരാമൻ ആജ്ഞാപിക്കുന്നു. തനിക്ക് രാമസേവ ചെയ്ത് ജീവിക്കുന്നതാണ് ഇഷ്ടമെന്നും ലങ്കയെ അയോധ്യയുടെ ഭാഗമായി പരിഗണിച്ച് ശ്രീരാമൻ തന്നെ ഭരിക്കണമെന്നും വിഭീഷണൻ അപേക്ഷിക്കുന്നു. തന്റെ കിരീടധാരണം അദ്ദേഹം തന്നെ നടത്തണമെന്നും വിഭീഷണൻ പ്രാർത്ഥിക്കുന്നു. പക്ഷേ ധർമ്മതത്വങ്ങൾ അടങ്ങിയ തന്റെ ആജ്ഞ പിൻവലിക്കുവാൻ സാധിക്കില്ലെന്നും അച്ഛന്റെ കൽമ കൽപ്പന പാലിക്കുന്നതിൽ നിന്നും നഗരത്തിൽ പ്രവേശിക്കുവാനാകില്ലെന്നും ശ്രീരാമൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. നടന്ന സംഭവങ്ങളെല്ലാം ശ്രീരാമന്റെ ഇച്ഛയാണെന്നറിയുന്ന വിഭീഷണൻ സർവസ്വവും രാമനിൽ സമർപ്പിച്ച താൻ രാമന്റെ പ്രതിനിധിയായി ലങ്ക ഭരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ഒരുവൻ ദേവനോ മാനവനോ ദാനവനോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് എന്ന് രാക്ഷസകുലത്തിൽ ജനിച്ചിട്ടും രാക്ഷസീയമായ ഒരു ദുർഗുണവുമില്ലാത്ത വിഭീഷണൻ നമ്മെ പഠിപ്പിക്കുന്നു. സീതാദേവിയുടെ സമീപത്ത് ചെന്ന് നടന്ന കാര്യങ്ങൾ പറയുവാനും ദേവിയുടെ പ്രതികരണം തന്നെ അറിയിക്കുവാനും ശ്രീരാമൻ ഹനുമാനോട് പറയുന്നു. വിവരങ്ങൾ അറിഞ്ഞ സീതയുടെ മുഖം ആനന്ദം കൊണ്ട് ദീപ്തമായി, കണ്ണുകളിൽ ആനന്ദബാഷ്പം നിറഞ്ഞു. ഹനുമാൻ നൽകിയ ഈ വാർത്തയ്ക്ക് പകരമായി ഒരു സമ്മാനം നൽകുവാൻ തത്തുല്യമായ മൂല്യമുള്ള ഒന്നുമില്ലെന്ന് ദേവി പറയുന്നു. ഒരു ചൊവ്വാഴ്ചയാണ് ഈ സന്തോഷവൃത്താന്തം സീതയ്ക്ക് ലഭിച്ചത്. അതിനാൽ ആ ദിവസം മംഗളദിനം അഥവാ മംഗളവാരം എന്നറിയപ്പെടുമെന്നും ഈ ദിവസം ഹനുമാനെ പൂജിക്കുന്നതിന് ഉത്തമ ദിവസമാണെന്നും സീത പ്രഖ്യാപിച്ചു. ശ്രീരാമസവിധത്തിലേക്ക് പോകുവാൻ സീത ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അംഗദൻ, വിഭീഷണൻ തുടങ്ങിയവരൊക്കെ ചെന്ന് സീതയെ ആദരവോടെ തന്റെ സമീപത്തെത്തിക്കുവാൻ ശ്രീരാമൻ അനുജ്ഞ നൽകി. സ്നാനാദികൾ ചെയ്ത് പട്ടുവസ്ത്രവും ആഭരണങ്ങളും അണിഞ്ഞ് രാമസന്നിധിയിലേക്ക് സീത പോകണമെന്ന് വിഭീഷണൻ അപേക്ഷിക്കുന്നു. തന്റെ ആഭരണം ശ്രീരാമനാണെന്നും ആദർശമാണ് ആ ദർശനമാണ് തൻ്റെ പുണ്യസ്നാനമെന്നും രാമനുള്ള തൻ്റെ നമസ്കാരങ്ങളാണ് പട്ടുവസ്ത്രങ്ങളെന്നും സീതാദേവി പറയുന്നു. രാവണൻ്റേതായ ഒരു വസ്തുക്കളും തനിക്ക് സ്വീകാര്യമല്ലെന്നും ദേവി പറയുന്നു. പല്ലക്കിലിരുന്ന സീത നമ്രശിരസ്കയായി ആരോടും ആരെയും നോക്കാതെയാണ് ഇരുന്നത്. രാമൻ ഇരിക്കുന്നതിന് അല്പം ദൂരെ പല്ലക്കിൽ നിന്നും താഴെ ഇറങ്ങി വിനയത്തോടെ മന്ദമന്ദം നടന്നുപോയി. ജനകജ അഗ്നിപരീക്ഷ നേരിട്ട ശേഷം തൻ്റെ സമീപത്ത് വന്നാൽ മതിയെന്ന് രാമൻ പറയുന്നു. അഗ്നിപരീക്ഷ സീതയ്ക്കും സ്വീകാര്യമായിരുന്നു. സീതയുടെ പരിശുദ്ധിയെക്കുറിച്ച് യാതൊരു സംശയവും ഇല്ലാതിരുന്ന രാമൻ ലോകത്തെ ബോധ്യപ്പെടുത്തുവാനാണ് ഈ ആജ്ഞ നൽകിയത്. വാസ്തവത്തിൽ അഗ്നിമണ്ഡലത്തിൽ ലീനാവസ്ഥയിലിരുന്ന സീതാദേവിക്ക് പുറത്തു വരുവാനും മായാസീതയെ തിരികെ അയക്കാനുമുള്ള ഒരു മാർഗമായിരുന്നു അത്. അഗ്നികുണ്ഡം ഒരുക്കിയപ്പോൾ ലക്ഷ്മണൻ കൈകൂപ്പി നിന്നു. സീത അഗ്നികുണ്ഡത്തിന് സമീപം ഭയലേശ്യമെന്നേ ചെന്നു. എന്നിട്ട് പറഞ്ഞു, താൻ ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവ കൊണ്ട് രാമനെ അല്ലാതെ മറ്റൊരാളെ സ്മരിച്ചിട്ടില്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന അഗ്നി തനിക്ക് ചന്ദനച്ചാർ പോലെ ശീതളമാകട്ടെ. സീത അഗ്നിയിൽ പ്രവേശിച്ച ശേഷം അഗ്നിദേവൻ ഒരു രാ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ സീതാദേവിയുമായി പ്രത്യക്ഷപ്പെട്ട് രാമപാദങ്ങളിൽ നമസ്കരിച്ചു. സീത രാമന്റെ വാമഭാഗത്ത് മഹാലക്ഷ്മിയെപ്പോലെ ശോഭിച്ചു. വാനരന്മാരുടെ സഹായത്തോടെ തനിക്ക് രാവണനെ വധിക്കുവാനും സീതാദേവിയെ വീണ്ടെടുക്കുവാനും സാധിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ അവരുടെ സേവനത്തെ അനുമോദിച്ചു. എല്ലാവരോടും സ്വഭവനങ്ങൾ സ്വഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാൻ പറഞ്ഞു. താൻ എല്ലായ്പ്പോഴും അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് രാമൻ ഉറപ്പു നൽകി. അവർ ശ്രീരാമരൂപം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് സ്വസ്ഥാനങ്ങളിലേക്ക് മടങ്ങി. അങ്ങനെ ആദിനാരായണൻ സ്വയം രചിച്ച ധർമ്മസംരക്ഷണത്തിന്റെ നാടകത്തിന് തിരശ്ശീല വീണു. ധർമ്മസംരക്ഷണത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ കഠിനമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. പക്ഷേ ധർമ്മോ രക്ഷതി രക്ഷിതാഹ എന്ന ഉപനിഷത് വാക്യത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ധർമ്മം ജയിക്കുന്നു. ധർമ്മപരിപാലനത്തിന് സഹായകമായ സേവനങ്ങൾ നൽകിയവർക്കെല്ലാം അളവറ്റ ഈശ്വരാനുഗ്രഹം ലഭിക്കുന്നുവെന്ന് നാം ഈ അധ്യായത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. സാധാരണക്കാരായ വാനരന്മാരുടെ നിഷ്കാമ സേവനവും ആത്മാർത്ഥതയും നിഷ്കളങ്ക ഭക്തിയും ഈ അധ്യായത്തിൻ്റെ ചാരുത വർദ്ധിപ്പിക്കുന്നു. അധർമ്മത്തിനുമേൽ ധർമ്മത്തിൻ്റെ ജയമായതിനാൽ യുദ്ധത്തിൻ്റെ ഭീകരതയോ എണ്ണമറ്റ മരണങ്ങളോ നമ്മിൽ പ്രതികൂല ഭാവം ഉണ്ടാക്കുന്നില്ല. ജയ് സായിരാം.